ഒന്നാം ആദാമിൻ്റെ ജീവിതത്തിൽ അങ്ങനെ പറ്റിയെങ്കിൽ രണ്ടാം ആദാമിൻ്റെ ജീവിതത്തിൽ അങ്ങനെ പറ്റിയില്ല. അതുകൊണ്ട് പിശാചിന് എന്ത് ചെയ്യേണ്ടി വന്നു? അവനെ ഇട്ടേച്ച് പോകേണ്ടി വന്നു, അത്രയേ ഉള്ളൂ, അല്ലേ? നമ്മൾ വീണ്ടും ജനി ചിലപ്പോൾ ആളുകൾ ചോദിക്കും, അങ്ങനെയാണെങ്കിൽ യേശു പ്രലോഭിപ്പിക്കപ്പെട്ടെന്ന് പറഞ്ഞിട്ട് എന്താ അർത്ഥം? നമ്മളുടെ ഒരു ശരീരം പോലെയുള്ള ഒരു ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മളുടെ നമ്മളുടെ അവസ്ഥയിൽ അവൻ പരീക്ഷിക്കപ്പെടുന്നില്ലെങ്കിൽ എന്താണ് അർത്ഥം? നമ്മൾ ജഡമയന്മാരല്ലേ? അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ്രലോഭനം ഉണ്ടായതിന് നമ്മളോട് എങ്ങനെയാണ് ദൈവത്തിന് സഹതാപം കാണിക്കാൻ കഴിയുന്നത്? സ്വാഭാവികമായി ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ്. ഇത് പിന്നീട് ഡീൽ ചെയ്യേണ്ട കാര്യമാണ്. എങ്കിലും ഞാൻ അതിനെക്കുറിച്ച് ഇപ്പോഴങ്ങ് പറയുന്ന കാര്യം ഈ സംശയം ബാക്കി വെച്ചുകൊണ്ട് പോകണ്ട. അപ്പം ഈ ഈ സെഷനിൽ നമ്മൾ പോകുന്നതിന് മുമ്പ് ഇത് അങ്ങ് മറന്ന മറക്കാതെ പോകട്ടെ. എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ വീണ്ടും ജനിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് അറിയാമോ? നമ്മൾ ഭൂമിയിൽ ജനിക്കുമ്പോൾ ആദാമ്യ പ്രകൃതിയിലാണ് ജീവിക്കുന്നത്. ഭൂമിയിൽ ജനിക്കുമ്പോൾ ആദാമ്യ പ്രകൃതിയിലാണ് ജനിക്കുന്നതും വളരുന്നതും. അതുകൊണ്ടാണ് നമ്മൾ ജഡമയൻ എന്ന് പറയുന്നത്. എന്നാൽ വീണ്ടും ജനിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ആദാമ്യ പ്രകൃതി മാറി നമ്മൾ ആത്മപ്രകൃതിയിലേക്ക് മാറുകയാണ്. ആഡമിക് നേച്ചറിൽ നിന്ന് സ്പിരിച്വൽ നേച്ചറിലേക്ക് നമ്മൾ കയറുകയാണ്. അതുകൊണ്ട് നമുക്ക് പിശാചിൻ്റെ പ്രലോഭനങ്ങളെ എതിർത്ത് തോൽപ്പിക്കാനുള്ള ശക്തി വീണ്ടും ജനനം കൊണ്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. ആ ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പോൾ നമുക്ക് തുല്യമായി യേശു പരീക്ഷിക്കപ്പെട്ടു. ഞാൻ പറഞ്ഞ ഗ്രഹിക്കണം. നമുക്ക് തുല്യമായി യേശു പരീക്ഷിക്കപ്പെട്ടു. ആർക്ക് തുല്യമായി? ആദാമ്യ പ്രകൃതിയിൽ ജീവിക്കുന്ന മനുഷ്യന് തുല്യമായിട്ടല്ല, ആത്മപ്രകൃതിയിൽ ജീവിക്കുന്ന മനുഷ്യന് തുല്യമായി യേശു പരീക്ഷിക്കപ്പെട്ടു. കാര്യം അവൻ ആത്മാവിൽ ജനിച്ചവനാണ്, അല്ലേ? യേശു ആത്മാവിൽ ജനിച്ചവനാണ്. അങ്ങനെയാണല്ലോ പറയുന്നത്. അവളിൽ ഉൽപ്പാദിതമായത് പരിശുദ്ധാത്മാവിനാൽ ആകുന്നു. നമ്മൾ വീണ്ടും ജനിക്കുമ്പോൾ നമ്മളും ആത്മാവിൽ ജനിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതവും അല്ലെങ്കിൽ നമ്മുടെ ജീവനും നമ്മുടെ നമ്മളും യേശുവും ആത്മപ്രകൃതത്തിൽ ഒരേ അവസ്ഥയിലേക്ക് പ്രവേശിക്കുന്നത് കൊണ്ടാണ് യേശു ജീവിച്ചതുപോലെ നമുക്ക് ജീവിക്കാൻ കഴിയുന്നത്. അല്ലേ? കഴിയില്ല. യേശു ജീവിച്ചതുപോലെ എന്ന നമ്മുടെ സി ഡിക്കകത്തൊക്കെ ഞാനത് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, വിശദമാക്കിയിട്ടുണ്ട്. യേശു ഞാനും എന്നുള്ള സി ഡിയിലും അത് വിശദമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആ കാര്യത്തെക്കുറിച്ച് കൂടുതൽ വിശദമാക്കുന്നില്ല. അപ്പോൾ ഇവിടെ ടെസ്റ്റ് എന്നതിനേക്കാൾ കൂടുതൽ ഇവിടെ സംഭവിക്കുന്നത് പ്രലോഭനം എന്ന നിലയിലാണ്, പരീക്ഷ എന്ന നിലയിലാണ്. അവിടെ പ്രലോഭനം ഒന്ന് തെസ്സലോനിക്യരിലെ മൂന്നാം അധ്യായത്തിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൽ പൗലോസ് പറയുന്നൊരു വാക്യമുണ്ട്, വാക്കുണ്ട്, പരീക്ഷകൻ നിങ്ങളെ പരീക്ഷിച്ചുവോ? ഒന്ന് തെസ്സലോനിക്യരുടെ ലേഖനം അതിൻ്റെ മൂന്നാമത്തെ അധ്യായത്തിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൽ, ഇത് നിമിത്തം എനിക്കൊട്ടും സഹിച്ചുകൂടാഞ്ഞിട്ട് പരീക്ഷകൻ നിങ്ങളെ പരീക്ഷിച്ചുവോ എന്ന് പരീക്ഷിച്ചുവോ ഞങ്ങളുടെ പ്രയത്നം വെറുതെയായിപ്പോയോ എന്ന് ഭയപ്പെട്ട് ഞാൻ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ വസ്തുത അറിയേണ്ടതിന് ആളയച്ചു. ഞാൻ ആ ഭാഗങ്ങളിലേക്ക് കടക്കുന്നില്ല. അവിടെ പറയുന്നത് പ്രലോഭിപ്പിക്കുന്നവൻ, അതാണ് പരീക്ഷകൻ, ടെംപ്റ്റർ, ഇല്ലേ? അവിടെ ഒരു ഒരു tempter, some means the tempter have tempted you, പരീക്ഷകൻ നിങ്ങളെ പരീക്ഷിച്ചുവോ എന്ന് എന്ന് എന്നും ഞങ്ങളുടെ പ്രയത്നം വെറുതെ ആയിപ്പോയോ ഓയോ എന്നും ഭയപ്പെട്ട്. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ടെംപ്റ്റർ എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്, അല്ലേ? അപ്പോൾ പരീക്ഷകൻ വന്ന് പരീക്ഷിച്ചു കഴിഞ്ഞാൽ സംഭവിക്കാൻ സാധ്യതയുള്ളത് എന്താണ്? വിശ്വാസത്തിന് പ്രോബ്ലം ഉണ്ടാവുകയാണ്. നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ വസ്തുത അറിയേണ്ടതിന്, അല്ലേ? വിശ്വാസത്തിൻ്റെ വസ്തുത. അപ്പോൾ ടെംപ്റ്റർ വരുന്നത് എന്തിനാണെന്നറിയാമോ? ടെംപ്റ്റർ വരുന്നത് വിശ്വാസത്തിൽ നിന്ന് നമ്മളെ തള്ളിക്കളയാൻ വേണ്ടിയാണ്. പരീക്ഷകൻ്റെ ജോലി എന്നാണെന്നറിയാമോ? നമ്മുടെ വിശ്വാസത്തെ എടുത്തു കളയാന്നുള്ളതാണ്. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. അതാ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അല്ലാതെ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ എന്താണ്, നമ്മൾ പരീക്ഷ പരീക്ഷയിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറയുന്നത് വിശ്വാസത്തിന് വിശ്വാസം. അതുകൊണ്ടാണല്ലോ പത്രോസിനോട് കർത്താവ് പറയുന്നത്, സാത്താൻ നിന്നെ ഗോതമ്പ് പോലെ പാറ്റേണ്ടതിന് എന്നോട് അനുവാദം ചോദിച്ചു, ഞാൻ എന്തുകൊണ്ട് അനുവാദം കൊടുത്തില്ല? നിന്റെ വിശ്വാസം പോയി പോകുമോ? അപ്പോൾ വിശ്വാസം പോയി പോവുക എന്നുള്ളതാണ് ഡിസാസ്റ്റർ. അല്ലാതെ ടെംപ്റ്റേഷനിൽ നമ്മൾ എന്തെങ്കിലും, അല്ലെങ്കിൽ ടെസ്റ്റിനകത്താണെങ്കിലും ടെംപ്റ്റേഷനകത്താണെങ്കിലും നമ്മൾ അനുഭവിക്കുന്നതായ ദുരിതങ്ങളല്ല യഥാർത്ഥ ദുരന്തം. എന്താണ് യഥാർത്ഥ ദുരന്തം? നമുക്കുണ്ടാകുന്ന വേദനയോ പ്രതിസന്ധിയോ നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുന്നതോ വരുന്നതോ ഒന്നുമല്ല. യഥാർത്ഥ ദുരന്തം എന്താണ്? വിശ്വാസം പോയി പോകുക എന്ന് പറയുന്നതാണ്. അപ്പോൾ പരീക്ഷകൻ നിങ്ങളുടെ അടുക്കൽ വന്നോ, നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ സ്ഥിതി എന്താണെന്നറിയാൻ എനിക്ക് ആകാംക്ഷയുണ്ടായി എന്നാണ് പൗലോസ് ഇവിടെ പറയുന്നത്. ഇവിടെ നമ്മൾ വായിച്ച വേദഭാഗത്തേക്ക് വീണ്ടും വരുമ്പോൾ യാക്കോബിൻ്റെ ലേഖനത്തിൽ നിന്ന് അതിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ വീണ്ടും നമുക്ക് ആ ഭാഗത്തേക്ക് തന്നെ വരാം. ഒന്നാം അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ വാക്യം അവിടെ വായിച്ചിരിക്കുന്നത്, പരീക്ഷിക്കപ്പെടുമ്പോൾ ഞാൻ ദൈവത്താൽ പരീക്ഷിക്കപ്പെടുന്നു എന്നാരും പറയരുത്, ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കപ്പെടാത്തവനാകുന്നു, താൻ ആരെയും പരീക്ഷിക്കുന്നതുമില്ല. നമ്മൾ പരീക്ഷിക്കപ്പെടുമ്പോൾ, ഞാൻ പറഞ്ഞല്ലോ, അത് പരീക്ഷയേക്കാൾ ഉപരി എന്താണ്? പ്രലോഭിപ്പിക്കപ്പെടുമ്പോൾ. ഞാൻ പ്രലോഭിപ്പിക്കപ്പെടുമ്പോൾ ദൈവത്താൽ പ്രലോഭിപ്പിക്കപ്പെട്ടു എന്ന് ആരും പറയരുത്. അവിടെ പ്രലോഭനം എന്താണ്? തെറ്റ് ചെയ്യാനുള്ള ഉത്തേജനം നൽകുന്നതിനെയാണ്, ലഭിക്കുന്നതിനെയാണ് ശരിക്കും അവിടെ പ്രലോഭനം എന്ന് പറയുന്നത്. അല്ലാതെ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നതിനെ അല്ല. പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നതിനെ നമ്മൾ എന്താ വിളിക്കേണ്ടത്? പരിശോധന എന്നാ പറയേണ്ടത്. പക്ഷേ ഇവിടെ അതല്ല, തെറ്റ് ചെയ്യാനുള്ള ഒരു ഉത്തേജനം. തെറ്റ് ചെയ്യാൻ പ്രലോഭിപ്പിക്കപ്പെടുമ്പോൾ ആരും പറയരുത്, ദൈവമേ നീ എന്നെ എന്തിനാ പ്രലോഭിപ്പിക്കുന്നത് എന്ന് ചോദിക്കരുത്. കാര്യം ദൈവം എന്ത് ചെയ്യത്തില്ല? തെറ്റ് ചെയ്യാൻ ദൈവം ആരെയും പ്രലോഭിപ്പിക്കുകയില്ല. കർത്താവേ, കൈക്കൂലി വാങ്ങാൻ നീ എന്തിനാ എന്നെ പ്രലോഭിപ്പിക്കുന്നതെന്ന് ആരും ചോദിക്കേണ്ട കാര്യമില്ല. കൈക്കൂലി വാങ്ങാനോ കൊടുക്കാനോ ദൈവം എന്ത് ചെയ്യത്തില്ല, പ്രലോഭിപ്പിക്കത്തില്ല. നീ എന്നെ എന്തിനാ ഈ ഒരു അവസ്ഥയിൽ അത് ചെയ്യാൻ, അല്ലെങ്കിൽ ഏതെങ്കിലും പാപം ചെയ്യാനായിട്ട് എന്തിനാ എന്നെ എന്നെ പ്രലോഭിപ്പിക്കുന്നതെന്ന് ചോദിക്കുന്നതിനകത്ത് അർത്ഥമില്ല. കാര്യം തെറ്റ് ചെയ്യാൻ ദൈവം എന്ത് ചെയ്യത്തില്ല, ഒരിക്കലും നമ്മളെ എന്ത് ചെയ്യത്തില്ല, പ്രലോഭിപ്പിക്കുകയില്ല എന്നുള്ളതാണ് അവിടെ ഉദ്ദേശ ഉപയോഗിച്ചിരിക്കുന്ന വാക്കതാണ്. ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കപ്പെടാത്തവനാകുന്നു, താൻ ആരെയും പരീക്ഷിക്കുന്നതുമില്ല. ദൈവം ദോഷങ്ങളാൽ ആരെയും പരീക്ഷിക്കുന്നില്ല. ദോഷങ്ങളാൽ പരീക്ഷിക്കുന്നില്ലെന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? നമ്മൾ ചിലപ്പം സാക്ഷിയൊക്കെ പറയുമ്പോഴത്തേക്ക് പറയും, ഓ വണ്ടി ഇടിച്ചു, പക്ഷേ ഇടിച്ചെങ്കിലും എൻ്റെ കാലൊടിഞ്ഞെങ്കിലും എൻ്റെ ജീവൻ നഷ്ടപ്പെട്ടില്ല. ആ വണ്ടി കണ്ടാൽ ഇതിനകത്തുള്ളവർ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ആൾക്കാരെല്ലാം ചോദിച്ചു. ആ ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കുന്നവനല്ലല്ലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഇടിച്ചു, പക്ഷേ ദോഷമൊന്നും വരുത്തിയില്ല എന്ന നിലയിൽ നമ്മൾ ചിലപ്പോൾ പറയാറുണ്ടല്ലേ. നമ്മളങ്ങനെ പലതും പറയുന്നുണ്ട്. അത് പിന്നെ ദൈവം ദൈവമായതുകൊണ്ട് ഇതൊന്നും ദൈവം കണക്കിടുന്നില്ല. എന്നാൽ ഇവിടെ ദോഷങ്ങളാൽ എന്ന് പറയുന്നത് he never tempt somebody to do evil. തെറ്റ് ചെയ്യാൻ ദൈവം ആരെയും പ്രലോഭിപ്പിക്കുന്നില്ല, അഥവാ ദോഷം ചെയ്യാൻ അവൻ ആരെയും പ്രലോഭിപ്പിക്കുന്നില്ല എന്നാണ് ഇവിടുത്തെ അർത്ഥം. അല്ലാതെ നമുക്ക് ആക്സിഡൻറ്റ് ഉണ്ടായാൽ നമുക്കൊന്നും പറ്റത്തില്ലെന്നൊന്നും അല്ല ഇവിടുത്തെ അർത്ഥം. ചിലപ്പോൾ നമുക്ക് ആക്സിഡൻറ്റ് ഉണ്ടാകും, ചിലപ്പോൾ നമുക്ക് അപകടം ഉണ്ടായെന്നിരിക്കും, ചിലപ്പോൾ അപകടത്തിൽ നമ്മുടെ വിശ്വാസികൾ തന്നെ മരിച്ചെന്നിരിക്കും. അങ്ങനെയൊക്കെ സംഭവിക്കും. അപ്പോഴാരും പറയരുത്. അന്നേരം എന്താവും നമ്മൾ പറയാത്തത്, ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കുന്നില്ലെന്ന് പറഞ്ഞിട്ട് എന്താ ചില വിശ്വാസികൾ ആക്സിഡൻറ്റിൽ പലപ്പോഴും മരിക്കുന്നത് അല്ലേ? അങ്ങനെയൊക്കെ സംഭവിക്കുന്നില്ലേ? ഉണ്ടല്ലോ. ഡേവിഡ് വിൽക്കേഴ്സൺ ഡേവിഡ് വിൽക്കേഴ്സൺ ഒരു ആക്സിഡന്റിലാണ് മരിക്കുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ നമ്മൾ ആരെങ്കിലും പറയും ദൈവം ദോഷങ്ങളാലും പരീക്ഷിക്കും ഇല്ലേ എന്ന് പറയുമോ? ഇല്ല. കാര്യം അവിടുത്തെ അർത്ഥം അതല്ല. അവിടുത്തെ അർത്ഥം അപകടം ഉണ്ടാകത്തില്ലെന്നല്ല, ദോഷം ചെയ്യാനായിട്ട് ദൈവം ആരെയും പരീക്ഷിക്കുകയില്ല. God cannot be tempted with evil and he never tempt somebody to do evil. ദൈവം തെറ്റ് ചെയ്യാൻ വേണ്ടി പ്രലോഭിപ്പിക്കപ്പെട്ടവനല്ല, അവൻ ആരെയും തെറ്റ് ചെയ്യാൻ പ്രലോഭിപ്പിക്കുകയുമില്ല. ദൈവത്തിൻ്റെ അസ്തിത്വത്തിൽ തന്നെ ഈവിൾ ഇല്ല എന്നാണ് പറയുന്നത്. യോഹന്നാൻ്റെ ലേഖനത്തിൽ ഒന്ന് യോഹന്നാൻ്റെ ഒന്നാം അധ്യായം അഞ്ചാം വാക്യം വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്നു, ദൈവം വെളിച്ചമാകുന്നു, അവനിൽ ഇരുട്ട് ഒട്ടുമില്ല എന്നുള്ളത് ഞങ്ങൾ അവനോട് കേട്ട് അറിയിക്കുന്ന ദൂതാകുന്നു. യോഹന്നാൻ പറയാണ്, ദൈവം വെളിച്ചമാകുന്നു, അവനിൽ ഇരുട്ട് ഒട്ടുമില്ല. നോ ഡാർക്ക്നെസ് ഇൻ ഹിം, അവനിൽ ഈവിൾ ഇല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് ദൈവത്തിൽ ഇരുൾ ഇല്ല, ദൈവത്തിൽ പാപം ഇല്ല, ദൈവത്തിൽ തെറ്റില്ല, ദൈവത്തിൽ ഈവിളില്ല, തിന്മയില്ല. അപ്പൊ സ്വാഭാവികമായി നമുക്ക് ചോദിക്കാൻ വരുന്ന ഒരു ചോദ്യമുണ്ട്, പിന്നെ എവിടുന്നാ ഇത് വന്നേ? ഈ തിന്മ അല്ലെങ്കിൽ ഈ പ്രലോഭിപ്പിക്കുവാൻ പ്രലോഭനങ്ങളിൽ നമുക്കെന്താണ് തെറ്റ് ചെയ്യാനുള്ള പ്രലോഭനമാണല്ലോ നമുക്കുണ്ടാകുന്നത്, അതാണല്ലോ. പിന്നെ ദൈവത്തിൽ ഇതില്ലെങ്കിൽ പിന്നെ ആരിൽ നിന്നാണിത് വരുന്നത് എന്നുള്ള ചോദ്യം. ഈവിൾ തോട്ട്സ്, എൻ്റെ ഉള്ളിൽ വരുന്ന ഈവിൾ തോട്ട്സ്, തെറ്റായ ചിന്തകൾ, അതാണല്ലോ തുടക്കം. ഈ തെറ്റായ ചിന്തകൾക്ക് ആരാണ് റെസ്പോൺസിബിൾ? അതിനെക്കുറിച്ച് പല ഉപദേശങ്ങൾ യഹൂദന്മാരുടെ ഇടയിലുണ്ടായിരുന്നു. യഹൂദന്മാർ പറഞ്ഞത് എല്ലാ മനുഷ്യൻ്റെയും ഉള്ളിൽ രണ്ടുമുണ്ട്, അതായത് ഈവിളുമുണ്ട്, ഈവിൾ തോട്ട്സും ഉണ്ട്, ഗുഡ് തോട്ട്സും ഉണ്ട്. എല്ലാ മനുഷ്യൻ്റെയും ഉള്ളിൽ ഓൾറെഡി ഉണ്ട്.
Yetzer hab ഹത്തോബ് and Yetzer Hara, good tendency and bad tendency. ഇത് രണ്ട് രണ്ടും അതിൻ്റെ ഒരു സ്ട്രഗിളാണ് പലപ്പോഴും നമ്മൾ കാണുന്നത്. റോമാലേഖനത്തിൽ പോൾ പറയുമ്പോഴും ഏതാണ്ട് ഇതിനോട് സാമ്യതയുള്ള ഒരു കാര്യമാണ് ഏഴാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. അതിൻ്റെ ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ പോൾ പറയുന്നത് എന്താണ്? ഉള്ളം കൊണ്ട് ഞാൻ ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിൽ രസിക്കുന്നു, എങ്കിലും എൻ്റെ ബുദ്ധിയുടെ പ്രമാണത്തോട് പോരാടുന്ന വേറൊരു പ്രമാണം ഞാൻ എൻ്റെ അവയവങ്ങളിൽ കാണുന്നു. അതെൻ്റെ അവയവങ്ങളിലുള്ള പാപപ്രമാണത്തിന് എന്നെ ബദ്ധനാക്കി കളയുന്നു. അപ്പോൾ എൻ്റെ ഉള്ളിൽ ന്യായപ്രമാണത്തിൽ രസിക്കുന്ന ഒരു ബി പിന്നെ ഒരു ഒരു ഭാഗമുണ്ട്. അതേസമയം അത് ചെയ്യാൻ കഴിയാതെ വണ്ണം എന്താണ്, ഞാൻ പാപ ജഡമയനാണ്, അല്ലെങ്കിൽ പാപത്തിൻ്റെ പ്രമാണം എൻ്റെ അവയവങ്ങളിൽ ഒരു പാപത്തിൻ്റെ പ്രമാണം കാണുന്നു. ഇത് തമ്മിൽ ഭയങ്കര സ്ട്രഗിളാണ്. ഇതൊരു ജൂയിഷ് തോട്ടാണ്, അത് തെറ്റാണെന്ന് പറയുന്നില്ല. സാധാരണ ഒരു സ്വാഭാവിക മനുഷ്യൻ്റെ ഉള്ളിൽ എന്തുണ്ട്? ഇത് രണ്ടും ഉണ്ടെന്ന് പറയാം. സ്വാഭാവിക മനുഷ്യൻ്റെ, ഞാൻ പറയുന്ന വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം, എല്ലാവരിലും ഉണ്ട് അല്ലെങ്കിൽ എല്ലാവരും ഉണ്ടായിരിക്കണം എന്നല്ല, സ്വാഭാവികമായി ഒരു മനുഷ്യൻ്റെ മനസ്സിലുണ്ട്. എന്നാൽ ഒരാൾ വീണ്ടും ജനിക്കുമ്പോൾ സംഭവിക്കുന്നത് അവനൊരു പുതിയ സൃഷ്ടിയാവുകയാണ്. ഇത് പലപ്പോഴും നമ്മൾ പഠിപ്പിക്കാത്തത് കൊണ്ടാണ് എന്താ വീണ്ടും ഈ റോമാലേഖനം ഏഴാം അധ്യായത്തിലെ അവസ്ഥയിലാണ് നമ്മൾ എന്നുള്ള ഒരു തെറ്റായ ധാരണ, ചിന്ത നമ്മളിൽ പലപ്പോഴും ഉണ്ടാകുന്നുണ്ട്. നമ്മൾ ആ ഒരു അവസ്ഥയിലല്ല എന്ന് നിങ്ങൾ ഗ്രഹിക്കണം, അത് നിങ്ങൾ തിരിച്ചറിയണം. അങ്ങ നമ്മൾ അങ്ങനെ ഒരു അവസ്ഥയിലല്ല. അപ്പോക്രിഫൽ തോട്ട്സ്, അപ്പോക്രിഫ പുസ്തകങ്ങളിലെ പല പുസ്തകങ്ങൾ അതിനകത്ത് എങ്ങനെയാണ് ഈവിൾ തോട്ട്, ഇപ്പം ആദമിലേക്കും ഹവയിലേക്കും ഒരു ഈവിൾ തോട്ട് സാത്താൻ കൊണ്ടിടുകയാണ്. അവരുടെ ഉള്ളിൽ നിന്ന് വന്നതല്ല, ഞാൻ പറഞ്ഞല്ലോ, അവരുടെ ഉള്ളിൽ നിന്ന് വന്നതല്ല, ഒരു ഈവിൾ തോട്ട് കൊണ്ടിടുകയാണ്. അതെങ്ങനെയാണ് കൊണ്ടുവന്നതെന്ന് ചോദിച്ചു കഴിയുമ്പോഴത്തേക്ക് അപ്പോക്രിഫൽ ബുക്സിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അത് നമ്മൾ വിശ്വസിക്കുന്ന പുസ്തകങ്ങളല്ല. അപ്പോൾ അതിനകത്ത് ഒന്നിനകത്ത് പറയുന്നത് ഈ പഴത്തിനകത്ത് സാത്താൻ എന്ത് ചെയ്തെന്നറിയാം, ഈവിൾ തോട്ടൂടെ വെച്ചിട്ടാ കഴിക്കാൻ കൊടുത്തതെന്നാണ് പറയുന്നത്. അത് ഒരു തെറ്റായ ഒരു ഒരു ചിന്തയാണ്. പിന്നെ ഫോളൻ ഏഞ്ചൽസ് കൊണ്ടിട്ടതാണെന്ന് വേറൊരു പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഫോളൻ ഏഞ്ചൽസ്, വീണുപോയ ദൂതന്മാർ കൊണ്ടിട്ടതാണെന്ന് പറയുന്നുണ്ട്. എന്നാൽ റെബിനിക് തോട്ട്, റബിമാരുടെ ചിന്തകളിൽ തിന്മയും ദൈവത്തിൽ നിന്നാണ് വരുന്നതെന്നുള്ള ഒരു ചിന്താഗതിയുണ്ട്. അതിൻ്റെ കാരണമായിട്ട് അവർ പറയുന്നത് ദൈവമല്ലേ എല്ലാത്തിൻ്റെയും ഉറവിടം. അങ്ങനെയാണെങ്കിൽ എന്താണ് അതിന് ചില വാക്യങ്ങളും ചിലപ്പോൾ ആൾക്കാരെടുത്ത് ഉപയോഗിക്കുന്നു. ഞാൻ എന്താണ് വെളിച്ചത്തെ ഉണ്ടാക്കി ഞാൻ ഇരുളിനെയും സൃഷ്ടിച്ചു. അവിടെ ഇരുൾ എന്ന് ഉപയോഗിച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പലപ്പോഴും ഈ വേദപുസ്തകത്തിലെ പല വാക്കുകളും വാക്യങ്ങളും അവിടെ ഉപയോഗിച്ച് അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഇരുളിനെയും ഞാൻ സൃഷ്ടിച്ചെന്ന് പറഞ്ഞിരിക്കുന്നത്, ഇരുൾ എന്നുള്ളത് പലപ്പോഴും വേദപുസ്തകത്തിൽ പല അർത്ഥത്തിലുണ്ട്. ഒന്ന് തിന്മ എന്ന അർത്ഥത്തിലുണ്ട്, രണ്ട് ഡിസാസ്റ്റർ എന്ന അർത്ഥത്തിലുമുണ്ട്, അതായത് ദുരന്തം എന്ന അർത്ഥത്തിലുമുണ്ട്. ഞങ്ങൾ വെളിച്ചത്തിനായി കാത്തിരുന്നു, പക്ഷേ ഞങ്ങൾക്ക് ഉണ്ടായോ ഉണ്ടായതെന്താണ്? ഇരുളാണ് ഉണ്ടായത്, ഇല്ലേ? യെശയ്യാപ്രവചനത്തിൽ നമ്മൾ വായിക്കുന്നു, ഞങ്ങൾ നിങ്ങൾ വെളിച്ചത്തിനായി കാത്തിരുന്നു, പക്ഷേ നിങ്ങൾക്ക് ഇരുട്ടാണ്, അന്ധകാരമാണ് നിങ്ങൾക്ക് വന്നത് എന്ന് പറയുന്നു. അവിടെ അന്ധകാരം എന്ന് പറയുന്നത് തിന്മ എന്ന അർത്ഥത്തിലല്ല, ദുരന്തം എന്ന അർത്ഥത്തിലാണ്. അപ്പോൾ കർത്താവ് പറഞ്ഞത് ദുരന്തവും വരുത്തുന്നത് ഞാനാണെന്നാണ്, അല്ലാതെ തിന്മ വരുത്തുന്ന അത് ഞാനാണെന്നല്ല. നമ്മൾ ഉപയോഗിക്കുന്ന ഈവിൾ എന്ന് പറയുമ്പോൾ തന്നെ ചില സ്ഥലങ്ങളിൽ ഈവിൾ എന്നുള്ള വാക്കിനെ ഉപയോഗിക്കുന്നത് ദുരന്തം എന്ന അർത്ഥത്തിലാണ്, ഡിസാസ്റ്റർ എന്ന നിലയിലാണ്. ഡിസാസ്റ്ററിൻ്റെ ഉറവിടം ദൈവമാണ് എന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ തിന്മയുടെ ഉറവിടം ദൈവമാണെന്ന് വേദപുസ്തകം പറയുന്നില്ല.